Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് സെയിൽ വീഡിയോ, പ്ലാന്റ് പുതിയൊരു പ്ലാന്റ് കാണിക്കുന്ന വീഡിയോ ഒന്നുമല്ല. ഞാൻ വാങ്ങിയിരിക്കുന്ന ഒരു പ്ലാന്റ് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കുറേ ദിവസമായി. നടാനുള്ള ടൈം ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും പിന്നെ മഴയും തുടങ്ങിയില്ലേ, അതുകൊണ്ട് നടാൻ പറ്റിയില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വയനാട്ടിൽ മഴയൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ചെടിയൊന്ന് നടാമെന്ന്. അപ്പോൾ ഞാൻ ഓൾറെഡി പോട്ടിംഗ് മിശ്രിതമൊക്കെ തയ്യാറാക്കി വെച്ചു. മണ്ണ്, ചാണകപ്പൊടി, അതുപോലെ ചകിരിച്ചോറ്, ഇത് മൂന്നും കൂടെ മിക്സാക്കി പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കി വെച്ചു കേട്ടോ. ഇതാണ്, കാണുന്നുണ്ടല്ലോ നിങ്ങളല്ലേ. ഇനി അടുത്ത് നടാനുള്ള ചെടി ഇതാണ് കേട്ടോ. Philodendron Philodendron വെറൈറ്റിപ്പെട്ട ഒരു ചെടിയാണിത്. Philodendron pink princess ആണെന്ന് തോന്നുന്നു. ഞാൻ ഗൂഗിളിൽ തപ്പിയപ്പോൾ അതാ പേരാണ് കണ്ടത്. ഇതാണ്. ഇത് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് കുറേ ദിവസമായി. ചെടി അങ്ങനെ തന്നെ നിൽക്കുക, ഒരു ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാണുന്നില്ല. ആ പോട്ടിലിരുന്നിട്ട് മെല്ലെ വരുന്നേ ഉള്ളൂ, സ്ലോ ഗ്രോത്ത് പോലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും മാറ്റി നടാം, നല്ല ഭംഗിയുള്ള ചെടിയല്ലേ ഇത്. അപ്പോൾ അത് നടാനുള്ള തയ്യാറെടുപ്പിലാണിന്ന്. ഇതിൻ്റെ ഓരോ ഭാഗം നിങ്ങളെ ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ഞാൻ നടുന്നത് ഈ ചട്ടിയിലാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് പിന്നെ പ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയതാണ്. ഗ്രാമസഭ കൂടിയപ്പം ഇങ്ങനെ പച്ചക്കറിയൊക്കെ നടാൻ വേണ്ടി തന്നതാണ്. അതിലൊന്നെടുത്തിട്ട് ഞാൻ ഏതായാലും ഈ പ്ലാന്റ് നടാമെന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുണ്ടല്ലേ പോട്ട് കാണാനായിട്ട്. ഇനി ചെടി ഇതിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ സൈസ് പൊക്കമൊക്കെ കറക്റ്റായിരിക്കും ചെടി വെച്ച് വരുമ്പോൾ. ഇതല്ലേ? ഓക്കെ, അപ്പം ഞാനിനി ഈ പോട്ടിൽ നിന്നത് മാറ്റട്ടെ കേട്ടോ. പക്ഷെ അത് മാറ്റുന്നത് എടുക്കാൻ കാണിക്കാൻ പറ്റിയ ഇതിലല്ല ഞാനുള്ളത്, വേറെ ആരും ഇല്ല എടുക്കാൻ, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഞാൻ അതിൽ മാറ്റ ഇതിലേക്ക് പിന്നെ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലേക്ക് മാറ്റി കേട്ടോ. ഇനി മണ്ണിട്ട് കൊടുക്കട്ടെ.
അങ്ങനെ ഈ ചെടി ഞാൻ നട്ട് തീർത്തു കേട്ടോ. ഇതാണ് നട്ട് തീർത്തപ്പോഴുള്ള ചെടിയുടെ അവസ്ഥ. ഏതായാലും ആ ചട്ടിക്ക് നന്നായിട്ട് സെറ്റാവുന്നുണ്ട്. ഇനി ഇത് വലുതായതിന് ശേഷം നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.